ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹർത്താൽ അനുകൂലികളുടെ ഭീഷണി. പടിഞ്ഞാറേ നടയിലെ ഹോട്ടൽ അടിച്ചു തകർത്തു. സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിക്കുമ്പോഴാണ് സംഘർഷമുണ്ടായത്. കൂട്ടമായി എത്തിയവർ ഹോട്ടലിലെ ഗ്ലാസുകളടക്കം തകർക്കുകയായിരുന്നു. സനു കെ സജീവ് തുടരുന്നുണ്ട് ഗുരുവായൂരിൽ നിന്ന്. സനു, ഇപ്പോൾ പോലീസ് അടക്കം അവിടെ എത്തിയിരിക്കുകയാണ്, പരിശോധിക്കുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവിക, നിലവിലിപ്പം ഗുരുവായൂർ പോലീസ് ഈ ഹോട്ടലിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹോട്ടൽ സൗപർണിക എന്ന് പറയുന്ന അവർക്ക് 3 ഹോട്ടലുകളുണ്ട് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലും അതിനോട് ചേർന്നിട്ടുള്ള പരിസര പ്രദേശങ്ങളുമായിട്ട്. ഈ ഹർത്താലിനോടനുബന്ധിച്ച് അവർ മറ്റ് 2 ഹോട്ടലുകളും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതായത് ഹർത്താലിനോടനുബന്ധിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ അവർ ആ ഹോട്ടൽ അടച്ചിടുകയും ഈ ക്ഷേത്രത്തോട് ചേർന്നിട്ടുള്ള പടിഞ്ഞാറ് നടയോട് ചേർന്നിട്ടുള്ള ഈ ഹോട്ടൽ സൗപർണികയാണ് അവർ തുറന്ന് പ്രവർത്തിച്ചത്. തുറന്ന് പ്രവർത്തിക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടെ ഉണ്ട്. അതായത് അവർക്കൊരു പ്രത്യേക ഓർഡർ ഉണ്ടായിരുന്നു, ഈ ഭക്ഷണവും ഒക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി. ആ ഓർഡർ അനുസരിച്ച് അവർ ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹോട്ടൽ തുറന്നത്. ആ സമയത്താണ് ഇവിടെ താമസക്കാർ, ഇതിന് മേളിലുള്ള ലോഡ്ജിലുള്ളവരടക്കം ഈ ഹോട്ടലിലേക്ക് വന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഈ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളിലൊന്നും കടകളൊന്നും ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഈ ക്ഷേത്ര ദർശനത്തിന് എത്തിയിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാർ ഈ ഹോട്ടലിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ ഹോട്ടൽ തുറന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അല്പം മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അക്രമി സംഘം അടങ്ങുന്ന സംഘം ഈ ഹോട്ടലിലേക്ക് എത്തുകയും അവർ ഹോട്ടൽ അടയ്ക്കാൻ ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ മുൻഭാഗം അടക്കം അടിച്ച് തകർക്കുകയായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഗ്ലാസുകളടക്കം, ഈ ഹോട്ടലിന്റെ മുൻഭാഗത്തെ ഗ്ലാസുകളടക്കം തച്ചുടച്ച നിലയിലാണ്. അതിന് തൊട്ട് സമീപത്ത് ഇവരുടെ കമ്പ്യൂട്ടർ ഇരിപ്പുണ്ട്, ആ കമ്പ്യൂട്ടറും തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അല്പം മുമ്പ് പോലീസിന് വന്നിട്ട് ഇത് ഈ കമ്പ്യൂട്ടർ വഴി, ഈ സിസ്റ്റം വഴി അവർക്ക് ആ CCTV ദൃശ്യങ്ങളൊന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. മറ്റ് സംവിധാനങ്ങളിലൂടെ ആ CCTV ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ ആരാണ് സംഘം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് അത് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. അതേപോലെ തന്നെ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം ഈ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള ഈ അക്രമി സംഘം അല്ലെ ഈ ഹർത്താൽ അനുകൂലികൾ അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ തൊട്ട് സമീപത്തെ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തുള്ള അല്ലെ പടിഞ്ഞാറ് നടയിലുള്ള ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്ക് ഇരച്ചെത്തിയവർ janam TV വാർത്താ സംഘമാണ് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് അവർ ചില ഭീഷണികളൊക്കെ ആ കടക്കാരന് നേരെ എന്നുള്ള നിലയിൽ ഉയർത്തിയിട്ട് അല്ലെ ചില തിട്ടൂരങ്ങൾ ഇറക്കിയതിന് ശേഷം അവർ ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പടിഞ്ഞാറേ നടവഴി ക്ഷേത്രത്തിനുള്ളിലേക്കാണ് ഈ അക്രമി സംഘം പ്രവേശിച്ചിട്ടുള്ളത്. അതായത് പോലീസ് അടക്കം നിൽക്കുമ്പോൾ ഈ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക്, അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കാണ് ഈ സംഘം കടന്നുപോയത്. നമ്മൾ മുൻപൊക്കെ കേട്ടിട്ടുള്ളതാണ്. ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിനടക്കം വലിയ നിയന്ത്രണങ്ങളൊക്കെയുള്ള സുരക്ഷയുടെ ഭാഗമായിട്ട് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്രത്തിലെ ഉള്ളിലേക്കാണ് അവർ കടന്നിരിക്കുന്നത് എന്നുള്ള വലിയൊരു ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്. അതായത് ക്ഷേത്രത്തിനുള്ളിൽ ചെന്നും ഈ വാഹനങ്ങളിൽ വന്നിരിക്കുന്നവർ വാഹനങ്ങൾ എടുക്കരുതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇവർ പറയുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദേവിക. അങ്ങനെ അത്തരത്തിൽ ഈ അക്രമി സംഘം ഗുരുവായൂർ പരിസരത്ത്, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള പരിസര പ്രദേശങ്ങളിൽ അഴിഞ്ഞാടുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അഴിഞ്ഞാടുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. ഈ സമീപ പ്രദേശങ്ങളിലെ കടകൾ അടപ്പിക്കുന്നു, ഈ വാഹനങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന്, അതായത് ദൂരസ്ഥലങ്ങളിൽ നിന്ന് ദർശനത്തിനെത്തിയിരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്. അങ്ങനെ അത്തരത്തിൽ ഹർത്താലിന്റെ മറവിൽ, ഈ പണിമുടക്കിന്റെ മറവിൽ അത് ഭക്തരോടും ഗുരുവായൂർ ക്ഷേത്രത്തോടും ആ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവരോടും ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്ന രീതിയിലാണ് ഈ ഹർത്താൽ അനുകൂലി ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം പെരുമാറിയിട്ടുള്ളത്. ദേവിക,
ശരി സനു, നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് കൂടി കടക്കാമെന്ന് തോന്നുന്നു. കാരണം വലിയ രീതിയിലുള്ള കേടുപാടുകൾ കടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. മാത്രവുമല്ല അവിടെ എത്തുന്ന ഭക്തജനങ്ങൾ മറ്റെവിടെ പോയാണ് ഭക്ഷണം കഴിക്കുക? കാരണം ക്ഷേത്ര പരിസരത്തുള്ള കടകൾ പൂട്ടിക്കഴിഞ്ഞാൽ എവിടേക്കാണ് ഭക്ഷണം കഴിക്കാൻ എത്തുക എന്നൊരു ചോദ്യവും കൂടി ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ അല്പം മുമ്പ് ചില ആളുകളെയൊക്കെ കണ്ടപ്പോഴത്തേന് അവർ പറയുന്നത് ഞങ്ങൾക്ക് ആകെ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു സ്ഥലം ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ചില കടകൾ മാത്രമേ ഇവിടെ തുറന്നിട്ടുള്ളതെന്നാണ് അവർ പറയുന്നത്. അത്തരത്തിൽ ആ ഒരു അന്നം കഴിക്കാനായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം പോലും ഈ ഒരു ഹോട്ടൽ ഉടമകൾ അല്ലെ ഈ ഹോട്ടൽ ഉടമകൾ നൽകിയിട്ടുള്ള ഈ കട തുറന്നതുകൊണ്ട് തങ്ങൾക്ക് ലഭിക്കുന്നു. അതുകൂടെ ഇല്ലാതാക്കുന്ന ഹർത്താലിന്റെ മറവിൽ അതുകൂടെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഹോട്ടലിന്റെ ജീവനക്കാരൻ തന്നെ അല്ലെങ്കിൽ ഈ കട നടത്തുന്ന ആൾ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എങ്ങനെയാണ് ഇവരുടെ അക്രമം നടത്തിയത്?
നമുക്ക് നിലവിൽ 3 ഷോപ്പുണ്ട്. നമ്മൾ 2 ഷോപ്പ് ഇപ്പോൾ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, അത് കാരണം നമ്മൾ തുറന്നതാണ്. അപ്പോൾ നമ്മൾ ഇഷ്യൂസ് വരുന്നത് കണ്ടപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ക്ലോസ് ചെയ്തതാണ്. നമ്മളകത്തുള്ള കുട്ടികളെ അമ്മമാരൊക്കെ പുറത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തേക്കായിരുന്നു. അപ്പോഴാണ് ഇവർ വന്നിട്ട് ബ്രേക്ക് ചെയ്തത്. അത് മൊത്തം തകർത്ത് പൊളിച്ചിട്ടുണ്ട്. കൗണ്ടറിലുണ്ടായിരുന്ന ചേട്ടനെ മൊത്തിക്കാണ് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്ന മാർബിൾ തള്ളിയിട്ടത്. അപ്പം കാരണം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആളുടെ കാലുമേക്ക് വീണ് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നല്ല വെയിറ്റുള്ള മാർബിളായിരുന്നു. അത് ആളുടെ മുകളിലേക്കാണ് വീണത്. അത് ആളുടെ കാല് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ തല്ലിച്ച് പൊട്ടിച്ചേക്കാണ് മൊത്തത്തിൽ. നമ്മളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ തുറന്നതാണ്, അല്ലാതെ വേറെ ഇതിൻ്റെ പുറത്തുള്ള ലാഭമോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ തുറന്നതാണ് നമ്മളിത്. ഓൾറെഡി നമ്മൾ 2 ഷോപ്പുകൾ വേറെ അടച്ചിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ആകെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, എല്ലാവരും നല്ല ടെൻഷനിലാണ് മൊത്തത്തിൽ.
ശരി സനു, ഞാനൊന്ന് ഇടപെടുകയാണ്.